Welcome back to DRK. DRK നമ്മുടെ കൂടെ ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? Facebook live and radio Keralam ആപ്പിലൂടെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ലൈവായിട്ട് നമ്മുടെ റേഡിയോ കേരളത്തിൽ ഗസ്റ്റായിട്ട് എത്തിയിരിക്കുന്നത് ഓർമ്മ ടീമാണ്. Because കേരളോത്സവം 2024 എത്തുകയാണല്ലോ അല്ലേ? UAEയുടെ 53-ാം ദിനാഘോഷത്തിനെ അനുബന്ധിച്ച് അതിൻ്റെ ഭാഗമായിട്ട് ഡിസംബർ 1, 2 തീയതികളിൽ കേരളോത്സവം 2024 എത്തുകയാണ്. Hello guys, welcome to DRK.
Yes, hi. Yeah, thank you.
Okay, നമ്മുടെ കൂടെ ഇപ്പോൾ ചേർന്നിരിക്കുന്നത് മിസ്റ്റർ ഷിഹാബ് ആണ്, ഓർമ്മയുടെ president, and also Aneesh Mannarkkad. ഞാൻ മണ്ണാർക്കാടാണോന്നൊക്കെ ഇടയ്ക്ക് ചോദിച്ചായിരുന്നു. പാലക്കാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, സോ that's why. General convener ആണ്. അതേപോലെ തന്നെ പ്രദീപ് തോപ്പിൽ ജനറൽ സെക്രട്ടറി ആണ് ഓർമ്മ, ആൻഡ് നൗഫൽ വൈസ് പ്രസിഡന്റ് ആണ്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പോൾ കേരളോത്സവം എന്നോട് DRKയിൽ കുറേ പേര് ചോദിച്ചു എങ്ങനെ അവിടെ എത്തും, കേരളോത്സവം ഞങ്ങൾക്ക് പോണം പോണമെന്നാ പറയണേ. എങ്ങനെ വഴി പറഞ്ഞു കൊടുക്കും ആദ്യം തന്നെ?
ഇത് സ്റ്റേഡിയം മെട്രോ സ്റ്റേഷൻ്റെ ഉള്ള ഹൈപ്പർ ലുലു ഹൈപ്പറിൻ്റെ തൊട്ട് പിറകിലാണ് അമിറ്റി സ്കൂള്, കിസൈസിലാണ്.
ആഹാ,
ഒരു വലിയ ഒരു 7 ഏക്കർ വരുന്ന സ്ഥലത്ത് അതൊക്കെ ഞങ്ങൾ റെഡിയാക്കി, നാട്ടിലെ പൂരപ്പറമ്പ് പോലെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഒരു തൃശ്ശൂർ പൂരം അവിടെ അങ്ങ് നടത്തും.
എല്ലാവരെയും ഞങ്ങൾ തൃശ്ശൂർ പൂരത്തിനേക്കാളിലും വലിയ പൂരം, കാരണം 14 ജില്ലകളിലുള്ള ആളുകളുടെ വലിയൊരു ആഘോഷമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒരു ജില്ലയിലെ മാത്രമുള്ള ആളുകളല്ല, 14 ജില്ലയിലുള്ള ആളുകളുടെ വിവിധങ്ങളായിട്ടുള്ള ആഘോഷങ്ങൾ നടക്കുന്ന സ്ഥലമാണ് കേരളോത്സവം.
ആഹാ, അതെ. ഞാൻ ഈ പൂരത്തിന്റെ കാര്യം പറയാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താണെന്നറിയാം? മേളപ്രേമികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ പുതിയൊരു അടിപൊളി മട്ടന്നൂർ എത്തുന്നുണ്ട്.
അതെ, മട്ടന്നൂര് വരുന്നുണ്ട്. അതെ അതെ.
അതെ, അതെന്താണ് ആ ഒരു ചോയ്സിന് കാരണം, അദ്ദേഹത്തെ തന്നെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കാൻ?
അത് ഈ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ അല്ലെങ്കിൽ മേളപ്രേമികളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് മട്ടന്നൂരിന്റെ മേളം കേൾക്കുക എന്നുള്ളത്.
അതെ,
മട്ടന്നൂരിന്റെ മേളം ഇപ്പം ഞങ്ങളുടെയൊക്കെ പാലക്കാട് ജില്ലയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ മട്ടന്നൂരിന്റെ മേളം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നൊക്കെ വണ്ടി പിടിച്ച് അവിടെ എത്തും. മേളപ്രേമികളെ സംബന്ധിച്ചോളം മട്ടന്നൂർ കൊട്ടണമെന്ന് പറഞ്ഞാൽ അവിടെ എത്താത്ത ഒരു മേളപ്രേമികളും ഉണ്ടാവില്ല.
അതെ.
അതാണ് അദ്ദേഹത്തെ തന്നെ ഇവിടെ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കാനുള്ള ഒരു കാരണം.
നൗഫലിക്ക, ഫ്രീ ആയിട്ടാണ് ആക്ച്വലി കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ കേരളോത്സവത്തിന് ഫ്രീ ടിക്കറ്റ് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചേ?
ഫ്രീ ടിക്കറ്റ് കൊടുക്കുക, നമ്മളെല്ലാവരും ഒരു സോഷ്യൽ കോസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ്.
ആ
തീർച്ചയായിട്ടും വലിയൊരു വീക്കെൻഡാണ് വരാൻ പോകുന്നത്.
ആ
ഒരു സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ മോണിറ്ററി ഒബ്ജക്റ്റ് വെച്ചിട്ടല്ല നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്കൊരുപാട് സ്പോൺസേഴ്സ് ഉണ്ട്. അവരുടെയൊക്കെ സഹായത്തോടെ നടത്തിക്കൊണ്ട് പോകുന്നൊരു ഈവൻറ്റിൽ പിന്നെ എല്ലാവരെയും പങ്കെടുപ്പിക്കണം, എല്ലാ സാധാരണക്കാരെയും പങ്കെടുപ്പിക്കണം. അത് തന്നെയാണ് നമ്മളെ സൗർമ്മ എന്ന് പറഞ്ഞ സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അങ്ങ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ?
ഇതിനകത്ത് നമ്മൾ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ഒന്നെന്താ വെച്ചാൽ, ഇതൊരു ഈവൻറ്റ്, ഒരു സെലിബ്രേഷൻ ഈവൻറ്റിൻ്റെ അപ്പുറത്ത് കൃത്യമായ ഒരു സന്ദേശം, എല്ലാവരെയും ഒരുമിച്ചിരുത്തുക, വ്യത്യസ്തമായ വ്യത്യസ്തമായ കൾച്ചർ എല്ലാവരിലേക്കും പങ്കുവെക്കുക.
ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും പുതിയ ആർട്ട് ഫോം പഴയ ആളുകളിലേക്ക് പരിചയപ്പെടുത്തുക, പഴയകാല ആർട്ട് ഫോം പുതിയ ജനറേഷനെ പരിചയപ്പെടുത്തുക. അപ്പോൾ ഇതിനകത്തേക്ക് എത്ര കഴിയാവുന്ന മുഴുവൻ ആളുകളെയും, പ്രവാസ ലോകത്തു നിന്നുള്ള മുഴുവൻ ആളുകളെയും എത്തിക്കണം.
അതെ.
അതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള എൻട്രികളുടെ റെസ്ട്രിക്ഷൻ പാടില്ല. തുറന്ന വാതിലുകളാണ്. 4 മണി മുതൽ തുറന്ന വാതിലുകളാണ്, എല്ലാവരേക്കും കടന്നു വരാൻ കഴിയുന്ന രൂപത്തിൽ.
അതെ, എല്ലാവർക്കും കടന്നു വരാം, ഫ്രീ ടിക്കറ്റ് ആണ് കേട്ടോ. ഓക്കെ, നമ്മുടെ ഓർമ്മയുടെ പ്രസിഡന്റ് ശിഹാബിക്ക, ഇപ്പം ഓർമ്മ എന്ന് പറയുമ്പോൾ തന്നെ കല, സാഹിത്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓർമ്മ ഈ പ്രവാസികൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ എന്തൊക്കെയാ?
ഓർമ്മ പ്രവാസികൾക്ക് നൽകുന്നത് ഇപ്പം കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഓർമ്മ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് ഓർമ്മ പ്രവാസികൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷ. ഇപ്പോൾ കോവിഡ് കാലമാണെങ്കിലും കോവിഡ് കാലത്ത് വളണ്ടിയറിങ് പ്രവർത്തനങ്ങൾ വളരെ സജീവമായിരുന്നു. അതുപോലെ ഇപ്പോൾ അന്നത്തെ ഒരു സാഹചര്യം എല്ലാവർക്കും അറിയാലോ. ആ സാഹചര്യത്തിൽ ഓർമ്മ 2 ഫ്ലൈറ്റ് ഫ്രീ ആയിട്ട് ചാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഓക്കെ.
അത് അത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ, ഇപ്പോൾ പ്രവാസികൾക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഈ ഒരു മണ്ണിൽ എങ്ങനെയാണ് നമ്മളെ സഹജീവികളെ ചേർത്ത് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഓർമ്മയുടെ കാഴ്ചപ്പാടും. അത് തന്നെയാണ് ഓർമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഓർമ്മ ഇത്രയും നാൾ ചെയ്തുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ആളുകളെ ഇത്തരം സാംസ്കാരിക വേദികളിൽ എത്തിച്ചുകൊണ്ട് നമ്മൾ ഒരു സമന്മാരാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. സാംസ്കാരിക വേദികൾ ഒരുക്കുക, കലാ സാഹിത്യ ഒരു പുരോഗതി ഉണ്ടാക്കുക. നമ്മുടെ ഒരുപാട് പേര് ഇപ്പോൾ നാട്ടിലൊക്കെ അറിയാലോ, നാട്ടിൽ നിന്ന് ഈ കലയും സാഹിത്യമൊക്കെ അവസാനിപ്പിച്ചിട്ട് വണ്ടി കയറിയവരാണ് എല്ലാവരും.
അതെ അതെ, ഇവിടെ വരുമ്പോ എല്ലാം കഴിഞ്ഞു, പ്രവാസ ജീവിതമായി എന്നുള്ള ഒരു ഇതാണ്.
അപ്പോൾ ഇവിടെ വരുമ്പോൾ അതെ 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 അപ്പോൾ ആ ഇതിൽ നിന്നൊന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരം ഒരു പ്ലാറ്റ്ഫോം നമ്മുടെ ഈ ഓർമ്മ അംഗങ്ങൾക്കും അതുപോലെ തന്നെ പൊതുവായിട്ടും നമ്മൾ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്.
ആ, എനിക്ക് തോന്നിയൊരു കാര്യം, ഇപ്പൊ DRK തന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് കവിത നന്നായി ചൊല്ലുന്നു, പാട്ട് പാടുന്ന, ഈ മുരളി എന്ന് പറഞ്ഞിട്ടൊരു ലിസണർ ഉണ്ട് കേട്ടോ, നന്നായി പാട്ട് പാടും.
അതെ
അതേപോലെ അപ്പം അദ്ദേഹമൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് പ്രവാസ ജീവിതത്തിൽ നിൽക്കുന്ന ആളൊക്കെ, ഒരുപാട് കവിത എഴുതുന്ന ആളുകൾ, എനിക്ക് തോന്നുന്നു അവർക്കൊക്കെയുള്ള ഒരു മുതൽക്കൂട്ടായിരിക്കും ഓർമ്മ എന്ന് പറയുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഓർമ്മ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതുപോലെ തന്നെയാണ് കാരുണ്യ പ്രവർത്തനങ്ങളാണെങ്കിലും സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം വളരെ സജീവമായിട്ട് ദുബായിയുടെ മണ്ണിൽ എങ്ങനെ ഏതെല്ലാം രീതിയിൽ നമുക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നുള്ള ഒരു പരിശ്രമം തന്നെയാണ് ഓർമ്മ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വരാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓർമ്മയുടെ
ഇപ്പൊ എനിക്കൊരു
കേരളോത്സവത്തിന് കവിയരങ്ങുമുണ്ട്.
കവിയരങ്ങുണ്ട് അല്ലേ?
കവിയരങ്ങുണ്ട്. അതെ അതെ,
ഓക്കെ.
നമ്മളവിടെ എന്താണ്, നമ്മൾക്ക് തീരുമാനിച്ച ആർട്ട് ഫോമുകൾ അവിടെ ഉണ്ട്.
ആ,
അതിനപ്പുറത്ത് വരുന്ന ആളുകൾക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് കൂടെ നമ്മളതിനകത്ത് കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. അതെ.
ആഹാ.
ഇപ്പോൾ വരുന്ന ആളുകൾ നന്നായി കവിത ചൊല്ലുന്ന ആളുകൾ, നന്നായി വരയ്ക്കുന്ന ആളുകൾക്ക് അവിടെ വന്ന് വരയ്ക്കാം, ഡാൻസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ വന്ന് വരയ്ക്കാം. ഇതൊരു കാർണിവൽ ഏരിയയാണ്, ഒരു സ്റ്റേജ് ഷോ അല്ല. സ്റ്റേജ് ഷോ നടക്കുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്, പക്ഷേ സ്റ്റേജ് ഷോ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ അല്ല ഇത്.
ഒരു ഫെസ്റ്റിവൽ അല്ലേ
ഇത് വരുന്ന ആളുകളെ കൂടി പങ്കെടുപ്പിച്ചിട്ടാണ് ഇത് കൂടുതൽ സുന്ദരമായിട്ടും പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഇടയിലുള്ള കുറേ കലാകാരന്മാർ, ഇപ്പോൾ കഴിഞ്ഞ വർഷം പറയുകയാണെങ്കിൽ അബുദാബി ശക്തിയുടെ നാടക ഫസ്റ്റ് കിട്ടുന്നതൊക്കെ ഇവിടെ വന്ന നാടക കലാകാരന്മാർ അവരുടെ ഉള്ളിലെ എല്ലാ കലാ വൈഭവത്തെയും നമ്മൾ ഒരുമിച്ച് ചേർത്ത് പിടിക്കുകയാണ്.
ഞാനിവിടെ വന്നപ്പോൾ ഞാനൊരു ഫ്രണ്ടിനോട് ചോദിച്ചാണ്, ഞാനിവിടെ വന്നിട്ട് നാടകം കാണുന്നില്ലല്ലോ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ നാടകമാണല്ലോ. അപ്പൊ പറഞ്ഞു ഇവിടെ നാടകമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞു ഇപ്പൊ ഒരു ഇനാഗുറേഷൻ ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ നാടകമൊക്കെ കൂട്ടാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നാടകമൊക്കെ ഉണ്ട്.
ഉണ്ട് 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 സ്കിറ്റ് ഉണ്ട്, ഒരു സംഗീത ശില്പം പോലുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്.
സ്കിറ്റ് ഇവിടെയുണ്ട്.
മക്കളെ, യുഎയിലെ നാടകം കാണണമെങ്കിൽ കേരളോത്സവത്തിൽ വരാം കേട്ടോ.
അല്ല, ഇത് മാത്രല്ല, നമ്മൾ ഇവിടെ കിട്ടാത്തൊരു സാധനമാണ് കുപ്പിവള.
അതെ.
നമ്മുടെ നാട്ടിലെ ഐസ് നമ്മൾ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമുക്കറിയാം, ഐസ് ഒരു സൈക്കിളിൽ ഐസൊക്കെ കൊണ്ടുപോകുന്നത്. ആ സൈക്കിൾ വണ്ടി ഇവിടെ ഉണ്ട്.
ആ
കടല വണ്ടി, കടല നമ്മുടെ നാട്ടിൽ നാട്ടിൻപുറത്തെ ഉത്സവ പറമ്പിലുണ്ടായിട്ടുള്ള കടലൊക്കെ ഇങ്ങനെ ഇതിലൊക്കെ അടിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെയ്യുന്ന ആ സംവിധാനം ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു പഴയ കാലത്ത് നമ്മൾ കണ്ട പൂരപ്പറമ്പിനെ കൂടി ഇങ്ങോട്ട് പറിച്ചു നടലാണ്.
ഓക്കെ, പ്രവാസികൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്നതും നാട് തന്നെയാണ് അല്ലേ?
അതുകൂടിയാണ്. അതെ.
ഓക്കെ, ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രദീപേട്ട എന്തൊക്കെയൊക്കെയാണ് അതിലെ പരിപാടികൾ? സിത്താര കൃഷ്ണകുമാർ എത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേര് ഞാൻ നോക്കിയപ്പോഴത്തേ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന പരിപാടീസ്?
തീർച്ചയായിട്ടും ഈ സിതാര കൃഷ്ണകുമാറിന്റെ ബാൻഡ്, അതുപോലെ തന്നെ ആര്യദയാൽ, സച്ചിൻ വാര്യർ, പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിലെ വിന്നറായിട്ടുള്ള അരവിന്ദ് നായർ, ഇവരുടെ ബാൻഡ് ആണ് പ്രധാനമായിട്ടും ഞങ്ങളുടെ മെയിൻ സ്റ്റേജ് ഷോ നടക്കുന്ന പ്രധാന പരിപാടികളാണ്.
ആ
ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ അതുകൂടാതെ നമ്മുടെ ഇവിടെ പ്രവാസികളായ ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്കൊക്കെയുള്ള അവസരങ്ങൾ കൊടുക്കുകയാണ് അവിടെ. ഈ പറഞ്ഞ പോലെ നമുക്ക് അന്യം നിന്ന് പോകുന്ന അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത കുറേ കലാരൂപങ്ങൾ, മാർഗം കളി, അങ്ങനെയുള്ള കുറേ കലാരൂപങ്ങൾ നമ്മളവിടെ അവതരിപ്പിക്കുന്നുണ്ട്. തിരുവാതിര, മെഗാ തിരുവാതിര ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. കാരണം ഏകദേശം 300-ലപ്പരം വനിതകൾ അണിനിരക്കുന്ന മെഗാ തിരുവാതിരയുണ്ട്. അങ്ങനെ ഒരുപാട് ആർട്ട് ഫോംസ്, ഏകദേശം ഞങ്ങൾ 22ഓളം ആർട്ട് ഫോംസ് ഇതിന്റെ ഭാഗമായിട്ട് അണിനിരക്കുന്നുണ്ട്.
ആഹാ, മാർഗംകളിയൊക്കെ ഉണ്ടല്ലേ?
മാർഗംകളിയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ അലാമിക്കളി എന്ന് പറഞ്ഞത്,
അലാമിക്കളി, അതെ.
ആ
അലാമിക്കളി എന്ന് വെച്ചാൽ വളരെ വ്യത്യസ്തമായ ഒരു നാട്ടിൽ നിന്ന് ആളുകൾ വന്നിട്ട് പഠിപ്പിച്ചിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്.
ഓ
അപ്പൊ അത്തരത്തിൽ വളരെയധികം എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ. എപ്പോഴും പ്രവാസികൾക്ക് ഗൃഹാതുര ഓർമ്മകളാണ് ഉത്സവങ്ങളും പെരുന്നാളുകളും ഒക്കെ, നാട്ടിലെ ആഘോഷങ്ങളൊക്കെ.
അതെ. ആ
അതിനൊക്കെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു പരമാവധി ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ പൂരപ്പറമ്പിൽ വരുന്ന 7 ഏക്കറോളം സ്ഥലത്ത് വരുന്ന ആളുകൾക്ക് ഒരിക്കലും അത് നഷ്ടമാവില്ല. മാത്രമല്ല, ഞങ്ങൾക്കുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ഓരോ വർഷം കഴിയും തോറും ഞങ്ങളുടെ ഈ പൂരനഗരിയിൽ എത്തുന്ന ജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഒരിക്കൽ വന്നവർ അടുത്ത വർഷത്തെ കേരളോത്സവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ഇത് നമ്മുടെ മുമ്പിലുണ്ട്.
കാത്തിരിക്കുന്നത്.
കാരണം നമുക്കറിയാം, ലോങ് വീക്കെൻഡൊക്കെ വരികയാണ്, പലരും പുറത്തു പോകും, ചിലർ നാട്ടിൽ പോകും.
ആഹാ.
പക്ഷെ പലരും ഈ കേരളോത്സവം വരുന്നതുകൊണ്ട് തന്നെ പുറത്തു പോകാതെ കേരളോത്സവം ഉണ്ട്. കാരണം അത്രയ്ക്ക് നയനമനോഹരമായ കാഴ്ചകളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. മനുഷ്യരെല്ലാവരും ഒന്നാണെന്നുള്ള സന്ദേശമാണ് അവിടെ കൊടുക്കുന്നത്. അവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സാഹിത്യഭാഗത്തിന്റെ സ്റ്റാളുണ്ട്, പവലിയൻ ഉണ്ട്, എഴുത്തുകാരുടെ ഉണ്ട്, സാഹിത്യ ചർച്ചകൾ നടക്കുന്നുണ്ട്, കവിയരങ്ങ് നടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ. തീർച്ചയായിട്ടും ഏതൊരു മലയാളിക്കും അവിടെ വന്നാൽ ഒരിക്കലും അതൊരു നഷ്ടമാകുന്ന ഒരു ഇതായിരിക്കില്ല. തീർച്ചയായിട്ടും അത് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും അവരുടെ ജീവിതത്തിൽ.
കഴിഞ്ഞ ദിവസം ഞാനേ കുട്ടിക്കാലത്തെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് പേര് തേൻ മുട്ടായി, ഗ്യാസ് മുട്ടായി, പിന്നെ ഇങ്ങനെ റബ്ബർ മുട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സ്നാക്സിന്റെ ഒക്കെ പേര് പറഞ്ഞു. എന്താ മറ്റേ കല്ല് പോലത്തെ എന്തോ ഒരു സ്നാക്സ് ഉണ്ട്, പിന്നെ എന്താണ് എന്തോ ഒരു ഭയങ്കര മധുരമുള്ള അതൊക്കെ അവിടെ കിട്ടുമോ?
അതൊക്കെ അവിടെ കിട്ടും.
ഇവിടെ
കോഴിക്കോട് നലുവ കിട്ടും.
കോഴിക്കോട് നലുവ കിട്ടും.
ആ.
അതേപോലെ നിങ്ങളുടെ കളിപ്പാട്ടങ്ങൾ ഇപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് ഏറ്റവും മോഡേൺ കളിപ്പാട്ടങ്ങളാണ് കാണുക.
ഉം.
ഞങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ പണ്ട് കളിച്ചിട്ടുള്ള പഴയ കളിപ്പാട്ടങ്ങളുണ്ട്, നാട്ടിൽ നിന്ന് ഇതിനായിട്ട് കൊണ്ടുവരിക.
ഉം.
അത് കൊണ്ടുവന്നിട്ട് ആളുകളെ പരിചയപ്പെടുത്തുക. കാരണം പുതിയ കളിപ്പാട്ടങ്ങൾ കണ്ട് ശീലിച്ചവർക്ക് പഴയ കളിപ്പാട്ടങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളത്.
ഇതൊക്കെ പ്രവാസികൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. കഴിഞ്ഞ ദിവസം ഏറുപന്തിന്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു ഒരാള്.
അതുപോലെ നമ്മുടെ നാട്ടിലെ ബലൂണ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വരുന്നത്.
ഏറുപന്തുണ്ട്. അതുപോലെ നമ്മൾ
ആ.
അതുപോലെ ഇവിടെ കുപ്പിയോള പറഞ്ഞ പോലെ നമ്മൾ പണ്ട് പമ്പരം കറക്കിയിരുന്നതൊക്കെ ഞങ്ങൾ കിട്ടാനില്ല നാട്ടിൽ, തെരഞ്ഞു പിടിച്ച് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് അതൊക്കെ, പമ്പരം കറക്കുക.
ആഹാ.
പിന്നെ അതുപോലെ ഇതിനകത്ത് നമുക്ക് ഗ്രൗണ്ടിൽ കുറേ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്.
ഓക്കെ.
അതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ മമ്മൂട്ടി, മോഹൻലാലിൻ്റെയും ശോഭനയുടെയൊക്കെ പഴയ സൈക്കിൾ യജ്ഞമൊക്കെ ഓർമ്മയില്ലേ? നമ്മുടെ ഒരു സർക്കസിനകത്ത് സിനിമ മറന്നുപോയി.
ആ. ഉം ഉം ഉം.
അതൊക്കെ നിങ്ങൾക്ക് വീണ്ടും ഞങ്ങളിവിടെ റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
ആഹാ.
അപ്പോൾ എന്താണോ ഒരു
ഉർവശി ചേച്ചിയുടെ ഒരു
ശോഭനല്ലേ, ഉർവശി ചേച്ചി അല്ലേ?
അതെ.
അപ്പോൾ അതെല്ലാം ഇവിടെ റീക്രിയേറ്റ് ചെയ്യാണ്. ഒരു 500ഓളം ആർട്ടിസ്റ്റുകൾ, ഞങ്ങളുടെ അംഗങ്ങളായിട്ടുള്ള 500 ആർട്ടിസ്റ്റുകൾ ഇവിടെ പെർഫോം ചെയ്യാൻ വരുന്നുണ്ട് വ്യത്യസ്ത സമയങ്ങളിലായിട്ട്. അതൊക്കെ ഒരു വലിയ എഫേർട്ടാണ്. ഒന്നൊന്നര മാസമായിട്ട് നിരന്തരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഏറ്റവും നന്നായി ചെയ്യാമെന്നുള്ളത് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു വലിയ ഈവൻ്റ് ആയിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ. അപ്പൊ പ്രവാസികൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന നാട് നമുക്ക് കേരളോത്സവത്തിൽ വന്നു കഴിഞ്ഞാൽ
ഇവിടെ
തിരിച്ചു പിടിക്കാം.
കിട്ടും. നിങ്ങൾക്കിപ്പോ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞില്ലേ റബ്ബർ മുട്ടായി കിട്ടാനില്ല, തേൻ മുട്ടായി കിട്ടാനില്ല, ഒറിജിനൽ കിട്ടണമെങ്കിൽ കേരളോത്സവത്തിൽ വന്നാൽ മതി.
അതെ, ഇവിടെ
ആൻഡ് ഓൾസോ മേളപ്രേമികൾക്ക് വേണ്ടി ആനയുണ്ടോ?
ആനയുണ്ട്,
ആനയുണ്ട്,
തീർച്ചയായിട്ടും
കുടമാറ്റമുണ്ട് ഈ പ്രാവശ്യം.
കൂടമാറ്റമുണ്ട്,
കുടമാറ്റമുണ്ട്.
കുടം,
ആന ഇങ്ങോട്ട് കൊണ്ടുവരാണ്. എങ്ങനെ കൊണ്ടുവരും? അയ്യോ, ഇതിനെപ്പറ്റി നമുക്ക് പിന്നെ സംസാരിക്കാം.
അതല്ല,
അതവിടെ വരുമ്പോ കണ്ടാ മതി.
സർപ്രൈസ് ആണ്,
അത് സർപ്രൈസ്.
സർപ്രൈസ് ആയിട്ട്. ഒറിജിനൽ ആനയാണോ?
അത് പറയില്ല ഞങ്ങള്.
സർപ്രൈസ് ആണ്, സർപ്രൈസ് ഉണ്ട്, അത് സർപ്രൈസ് ആണ്.
അതിലെനിക്ക് അപ്പൊ എന്തായാലും മേളം ഉണ്ടല്ലോ, എന്തായാലും
അതെ അതെ അതെ.
മേളം
ആനയുണ്ട്, മേളമുണ്ട്, മറ്റേ
കുടമാറ്റമുണ്ട്,
കൂടമാറ്റമുണ്ട്,
കുടമാറ്റമുണ്ട്,
കൊടമാറ്റമുണ്ട്, പിന്നെ എന്തൊക്കെയുണ്ട് പരിപാടീസ് ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഇഷ്ടം
ഇഷ്ടംപോലെ ഉണ്ട്.
ഒത്തിരി
പോലെയുണ്ട്.
പാട്ട്
പരിപാടിയുണ്ട്.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് അറിയുന്ന ഒരു കാര്യം, ഇവിടെ അധികവും ടിക്കറ്റഡ് പരിപാടികളാണ്.
കേൾക്കാം. ആ
ടിക്കറ്റ് കൊടുത്ത് നമ്മൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഒരു നാലാൾക്ക് ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഒരു 100 ദിർഹംസ് വെച്ച് കൊടുക്കണം.
അതെ.
ഇപ്പോൾ ഒരു 400 ദിർഹംസ് കൊടുത്തിട്ടാണ് ഒരു ഫാമിലിക്ക് ഒരു പക്ഷെ പോകാൻ കഴിയുക.
ആ.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇത്തരം പരിപാടികളൊക്കെ പോകാൻ മടി കാണിക്കും.
ഉം.
അതുപോലെ തന്നെ മറ്റൊരു വിഷയമുള്ളത്, ലേബർ ക്യാമ്പിലെ ആളുകൾക്ക് ഈ പരിപാടിയെക്കുറിച്ച് ചിന്തിക്കാനേ കഴിയില്ല.
അതെ.
അവർക്കൊന്നും ഈ ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും വരാൻ കഴിയില്ല.
ഓ.
അവരെ കൂടി ഉൾക്കൊള്ളുക എന്നുള്ള ഒരു വലിയ കാര്യമാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ജബലലി അതുപോലെ തന്നെ അൽക്കൂസ് മേഖലകളിൽ നിന്ന് നമ്മൾ സൗജന്യമായിട്ട് ബസ് കൊടുത്ത് അവർക്ക് ഇവിടെ എത്തിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്.
സീരിയസ്ലി അത് നല്ലൊരു കാര്യം കേട്ടോ.
സീരിയസ്ലി, കാരണം അവർക്ക് കൂടി ഇത്തരം വേദികളിലേക്ക്
പക്ഷെ 50ഓളം ബസ്സുകളുണ്ട്.
ആ, ഓക്കെ.
അവർക്ക് കൂടി ഇത്തരം പരിപാടികളെ പ്രാപ്തിയാക്കുക എന്നുള്ളത്
അതിനുവേണ്ടി എന്തെങ്കിലും എങ്ങനെ അതിൽ പങ്കെടുക്കാൻ പറ്റും എന്നുള്ള എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
നമ്മുടെ അവിടെ ഈ അൽക്കൂസ മേഖലകളിലുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഓർമ്മയുടെ
ആളുകൾ
ഉം.
ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ആ ബസ്സിൽ ഇവിടെ എത്താം, തിരിച്ചും
കഴിഞ്ഞു.
ഉം ഹും.
തിരിച്ചും കൊണ്ടുവിടുന്ന രീതിയിലുള്ള
UAE മുന്നോട്ട് വെക്കുന്ന ഒരു പ്രത്യേക ആശയമുണ്ട്, എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എത്തിഹാദ്, ഈദുൽ
ഉം.
ഈദിൻ ഇത്തിഹാദ്,
എത്തിഹാദ്.
ഉം ഹും.
ഈദുൽ ഇത്തിഹാദ്.
അത് തീർച്ചയായിട്ടും ഏറ്റെടുക്കുക. ആ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എല്ലാ ആളുകളെയും വേർതിരിവില്ലാതെ ചേർത്ത് നിർത്തുക എന്നുള്ളത് കൂടിയാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മുന്നോട്ട്
ആ,
ഇതിൽ ജില്ലയില്ല,
വെക്കുന്നത്.
ജില്ലയില്ല, ജാതിയില്ല,
ജാതിയില്ല, മതമില്ല,
മതമില്ല, സ്റ്റേറ്റില്ല.
മതമില്ല.
എല്ലാ മലയാളികൾക്കും വരാൻ കഴിയുന്നൊരു സംവിധാനം.
വേർതിരിവുകളില്ല.
എനിക്ക് അത് തോന്നിയിട്ടുള്ള ഷേബിക്ക, ഇവിടെ ഇപ്പൊ ഞങ്ങളെ വിളിക്കുന്നതാണെങ്കിൽ പോലും തമിഴ്നാട്ടിൽ നിന്ന് വിളിക്കാറുണ്ട്, ഹിന്ദിക്കാർ വിളിക്കാറുണ്ട്. പക്ഷെ അവർ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പൊ പറയും കുറേ മലയാളി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഓക്കെ, ഞാനാണെങ്കിലേ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഇവിടെ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും, ഹിന്ദി സംസാരിക്കേണ്ടി വരും.
മലയാളികളുണ്ട്. അത്
ഇവിടെ ഞാനിവിടെ ഒരു ചായ കുടിക്കാൻ പോകും, ഭായ് വൺ ടീ എന്ന് പറയുമ്പോ ചായ അല്ലേ, മലയാളി മലയാളി, ഇതാണ് എൻ്റെ അവസ്ഥ.
അത് മലയാളി ഇല്ലാത്ത ഓഫീസുകളുണ്ടാവില്ല പറയില്ല.
മലയാളി ഇല്ലാത്തില്ല. അതേപോലെ ഫ്രണ്ട്സും എല്ലാവരും അങ്ങനെ ആകുമ്പോഴത്തേക്കും മലയാളം.
അതെ അതെ
അപ്പം വേറെ രാജ്യക്കാർക്കും വേറെ സംസ്ഥാനക്കാർക്കൊക്കെ വരാം അല്ലേ?
അതെ അതെ, എല്ലാവർക്കും വരാം.
അല്ല, മലയാളികൾ എവിടെ ചെല്ലുന്നു അവിടെ ഒരു കേരളം ഉണ്ടാവും.
ഇതിനകത്ത് കേരളം.
അല്ല, ഇപ്പം
അതെ,
പിന്നെ അത് മാത്രമല്ല, ഈ കലയുടെ ഒരു പ്രത്യേകത എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്നത്. ഇപ്പം നമ്മൾ ഭാഷയില്ലാത്ത സിനിമകൾ ആസ്വദിക്കുന്നു, ഭാഷ അറിയാത്തൊരു സിനിമ ആസ്വദിക്കുന്നുണ്ട് വേറെ സിനിമകൾ, അല്ലെങ്കിൽ ഏത് കലാരൂപത്തെ.
അതെ അതെ.
നമ്മൾ അറബിക് ഡാൻസിന് നമ്മൾ ഇഷ്ടപ്പെടുന്നത് അറബിക് അറിഞ്ഞിട്ടല്ല.
ആ, അതെ,
ഈ കലയുടെ ഒരു പ്രത്യേകത അതാ, ഏത് ഫോമിനെയും നമുക്ക് വളരെ സുന്ദരം അതേപോലെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയും. അത് തീർച്ചയായിട്ടും എല്ലാവർക്കും കടന്നു വരാൻ പറ്റാവുന്ന
അറബിക് ഡാൻസ് ഫോമുകളും ഉണ്ടാവൂലേ?
അതെ,
അതെ രീതിയിലാണ് ചെയ്യുന്നത്.
ഇൻഡോ അറബ് കൾച്ചർ ഫെസ്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അറബിക് ഡാൻസ് ഫോമുകളും ഇതിലുണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
തന്നൂര ഡാൻസ്,
ഓക്കെ,
ഇപ്പൊ
തനൂരടക്കമുള്ള dance,
തന്നൂര ഡാൻസ് പോലെയുള്ള
ഒരു ഇന്ത്യൻ കൾച്ചർ ശരിക്കും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാവുന്ന ആളുകളാണ്.
ഗുജറാത്തി ഡാൻസ്, പഞ്ചാബി ഡാൻസ്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പൊ ഇന്ത്യയാണ് ഫോം ചെയ്യാൻ പോകുന്നത്
അതെ
അതെ അതെ
അല്ലേ?
അതെ,
ടോട്ടലി എല്ലാം ഉണ്ട്.
അതെ അതെ. ഞങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഇന്ത്യൻ പാർലമെന്റ്, പഴയ ഇന്ത്യൻ പാർലമെന്റിന്റെ ഒരു രൂപവും നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ആഹാ,
ബഹുസ്വരതയുടെ ഒരു ചിഹ്നം എന്നുള്ള രീതിയിൽ പഴയ ഇന്ത്യൻ പാർലമെന്റിന്റെ ഒരു ഇതും നമുക്ക് കാണാൻ പറ്റും.
മലയാളിക്ക് മിസ് ചെയ്യുന്ന KSRTC bus.
Bus വരണ്ടേ അവിടെയുണ്ട്.
അടക്കം.
അതാണ്. മലയാളി ആണെങ്കിൽ ഒരു തവണയെങ്കിലും, ജേക്കബിന്റെ സ്വർഗരാജ്യത്തിലെ ഒരു
അതെ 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 അതെ
അതെ അതെ അതെ അതെ അതെ.
ഡയലോഗാണ്, ഒരു തവണയെങ്കിലും KSRTC ബസ്സിൽ.
അതെ അതെ. KSRTC സഞ്ചരിച്ചു.
അപ്പൊ നിങ്ങൾ KSRTC ബസ്സിൽ ഇതുവരെ സഞ്ചരിച്ചില്ലേ, അതിൽ പൊക്ക് കേറിക്കോ, എങ്ങോട്ടെങ്കിലും പോവോ? അത്
അല്ല,
എവിടേക്ക് പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും.
അവിടെ തന്നെ നിൽക്കല്ലേ.
കാരണം KSRTCക്ക് ഇവിടെ എന്താണ് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് RTA അല്ലേ, ദുബായ് RTA ആണല്ലോ ചെയ്യുന്നത്.
അത് തന്നെ.
അതുകൊണ്ട് ഇപ്പൊ നമുക്ക്
ഞങ്ങൾക്കൊരു ഷോ ഉണ്ട് കേട്ടോ, KL 1476 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ
ഓക്കെ, അവിടെ.
അതല്ലേ.
കരാമേന്ന് ഇങ്ങനെ പോവും ഓരോ വണ്ടി. ഓക്കെ, എനിക്ക് വേറൊരു ഡൗട്ട് എന്ന് പറയുന്നത്, ഇതിപ്പം കുറേ നാളത്തെ ഒരു ഹാർഡ് വർക്ക് ആണല്ലോ, ഇത് ഇത്രയും
അതെ അതെ.
അതെ,
ഗംഭീരമാകണമെങ്കിൽ എത്ര നാളെടുത്തു? ഇതിപ്പം ഡിസംബർ 1-2 വരുന്നത്. നിങ്ങൾ എത്രത്തോളം ഇതിന് പുറകെ ഇരുന്ന് കഷ്ടപ്പെട്ടു എന്ന് അറിയാം, എങ്കിലും അത് മറ്റുള്ളവരോട് അറിയട്ടെ.
ഞങ്ങൾ തുടങ്ങുന്നത് ഇതിൻ്റെ ഒരു 6 മാസം മുന്നേ ഇതിൻ്റെ ആലോചനകളും അതിൻ്റെ മറ്റുള്ള പ്രവർത്തനങ്ങളും തുടങ്ങും. ഇതിൻ്റെ ഒരു മാൻ പവർ എന്ന് പറഞ്ഞാൽ കണക്കൂട്ടുകയാണെങ്കിൽ മോർ ദാൻ 1000 ആളുകളുടെ ഒരു എഫേർട്ട് ഇതിനകത്തുണ്ട്. അതൊരു കൂട്ടായ്മയാണ്
ഓ,
അത് ലൈവായിട്ട് നിൽക്കുന്ന ഒരു എഫേർട്ടാണ് ഇത്രയും മാസങ്ങൾ.
ഇതിനകത്ത്. ഞങ്ങൾ അതെ
ഉം ഹും.
കഴിഞ്ഞ ഒരു മാസമായിട്ട് കുട്ടികൾ വലിയ ആളുകളൊക്കെ പ്രാക്ടീസ് നടത്തുന്നുണ്ട്.
നമ്മുടെ പ്രാക്ടീസ്
കോൽക്കളിയുടെ പ്രാക്ടീസ് നടക്കുന്നു, ദഫ്മുട്ടിൻ്റെ പ്രാക്ടീസ് നടക്കുന്നു, ഫോക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസ് നടക്കുന്നു,
ആഹാ.
ഒപ്പന
ചെണ്ടമേളുണ്ട്, ഞങ്ങളുടെ തന്നെ വനിതാ ശിങ്കാരി മേളുണ്ട്, വനിതാ ശിങ്കാരി മേളം, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ കഴിഞ്ഞ്
ആ. ഇവിടെ ഉള്ളവരാണോ അതോ നാട്ടിൽ?
ഇവിടെ
ഇവിടെ ഉള്ളവർ
ഇവിടെയുള്ളവർ
ഓ, ഓക്കെ.
ഇവിടെ ജോലിക്ക് വന്ന് ഇവിടെ നിന്ന് പഠിച്ച് ഇവിടെ
ഇവിടെയുള്ളവർ
ആ.
അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്, പഠിച്ച്
ഫ്രീ ടൈമുകളിൽ പോയി പഠിച്ചിട്ടാണ് ഞങ്ങൾ ഏകദേശം സെപ്റ്റംബർ 22-നാണ് ഔദ്യോഗികമായിട്ട് ഇത് സ്റ്റാർട്ട്
അടിപൊളി. ആഹാ.
കേരളോത്സവത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെയ്തത്.
അതിനുശേഷം ഓരോ ദിവസവും ഇതിനു വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് എല്ലാവരും.
ഉം ഹും ഹും.
എങ്ങനെ ഇത് സൗജന്യമായി കൊടുക്കുന്നു ചോദിച്ചാൽ നമ്മൾക്ക് ഇതിൻ്റെ നമ്മളെ ഈ ആളുകളുടെ വലിയ സപ്പോർട്ട്, അവർ സൗജന്യമായിട്ടാണ് നമുക്ക് ഓരോന്നും ചെയ്തു തരുന്നത്.
ഓ.
അവരുടെ ജോലി കഴിഞ്ഞ് വന്ന് കാർപ്പൻ്ററി വർക്കുകളാണെങ്കിലും ശരി, മറ്റുള്ള എല്ലാ വർക്കുകളും അവരൊരു വളണ്ടിയറും പ്രവർത്തനമാണ് നടത്തുന്നത്.
ഉം ഹും.
ആ വളണ്ടിയറിങ് തീർച്ചയായിട്ടും ഒരു സൊസൈറ്റിയിലോട്ട് കൺവേ ചെയ്യുക എന്നുള്ളതിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനകത്തൊരു ടിക്കറ്റ് സാധനത്തിലോട്ട് പോകേണ്ട ഒരാവശ്യം അതിനകത്തില്ല എന്നുള്ളത്
അല്ല, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ഉത്സവം ആരെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് കാണുമോ?
കാണില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അപ്പോൾ അതാ കറക്റ്റ്.
അപ്പം അത്
നാട്ടിലെ പൂരത്തിലേക്ക് ആരും ടിക്കറ്റ് എടുത്ത് പോകില്ല.
ടിക്കറ്റ് എടുത്ത് പോകണ്ടല്ലോ.
ടിക്കറ്റ് എടുത്ത് പോവില്ലല്ലോ, അതേപോലെ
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 തന്നെയാണ് അല്ലേ?
അപ്പോൾ ഈ പൂരം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് വെക്കുമ്പോൾ അതിനൊരു അർത്ഥമില്ല.
തന്നെയാണ്
അതെ.
അപ്പോൾ വരട്ടെ, എല്ലാവരും കാണട്ടെ.
ഏറ്റവും ഏറ്റവും ചെറിയ വരുമാനത്തിലുള്ള ആളുകളും കൂടി വന്ന് കാണാൻ കഴിയുന്ന വലിയൊരു ഉത്സവമായിട്ട് ഇതിനെ മാറും, വലിയൊരു പൂരമായിട്ട് ഇത് മാറും.
കാണുന്ന രീതിയിൽ.
എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പറഞ്ഞില്ലേ, ഇവർക്ക് കിട്ടുന്നൊരു പ്ലാറ്റ്ഫോമാണ് അല്ലേ അവർക്ക്.
അതെ, അതുകൂടെ ഉണ്ട് ഇതിനകത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ആളുകൾ അവരിതിൻ്റെ ഒരു ആഘോഷത്തിലാണ്. എല്ലാവരുടെ വിഷമങ്ങൾ മറന്ന് അവരുടെ സങ്കടങ്ങൾ മറന്ന് ഒരു കുടുംബം പോലെ എല്ലാ അർത്ഥത്തിലും ചേർന്ന് നിൽക്കുക. അതാണ് ഇന്നത്തെ കാലത്ത് വേണ്ടതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് അല്ലേ.
അതെ,
മുന്നോട്ട് വെക്കുന്ന സന്ദേശം അതാണ്.
ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെ എല്ലാ ആളുകളെയും. അപ്പോൾ ഇവരുടെയൊക്കെ പണി കഴിഞ്ഞ ആളുകൾ നേരെ വരിക, എന്നിട്ട് 3 മണി 4 മണിക്കാണ് വീട്ടിൽ പോകുന്നത് പുലർച്ചെ.
ഉം. ഓ.
അത് കഴിഞ്ഞ് 8 മണി 9 മണിയാകുമ്പോൾ വീണ്ടും
ഉം ഹും.
ജോലിക്ക് പോകുന്നു, വീണ്ടും
ജോലിക്ക് പോകുന്ന
ജോലിക്ക് പോവും.
തിരിച്ച്
ആളുകളാണ്. അത് വല്ലാത്തൊരു സന്തോഷമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതെ അതെ. ഓക്കെ, അപ്പൊ കേരളോത്സവത്തിൽ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് ഗസ്റ്റുകൾ വരുന്നതെന്ന് അവസാനമായിട്ടൊന്ന്. ഓക്കെ.
ഗസ്റ്റുകൾ പ്രധാനമായിട്ടും നമ്മുടെ മിനിസ്റ്റർ മുഹമ്മദ് റിയാസുണ്ട്, ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മിനിസ്റ്റർ വരുന്നുണ്ട്.
ഓക്കെ. ആ. ഓക്കെ.
പിന്നെ മേതിൽ ദേവിക പ്രമുഖ നർത്തകിയാണ്, അവരെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണ്.
ആഹാ.
അവർ വരുന്നുണ്ട്.
ഉം ഹും.
പിന്നെ മട്ടന്നൂർ അതുപോലെയുള്ള അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ വിവിധ ലോക്കൽ ഗസ്റ്റുകളായിട്ട്
നമ്മുടെ ലോക്കൽ ഗസ്റ്റുകൾ ഉണ്ട്. നമ്മുടെ വിവിധ CDA അടക്കമുള്ള ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ലോക്കൽ ഗസ്റ്റുകളുണ്ട്.
ഉം ഹും. ഉം ഹും ഹും.
പിന്നെ കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കൗൺസിൽ ജനറൽ അടക്കമുള്ള ആളുകളുണ്ട്.
ആളുകളുണ്ട്.
നമുക്ക് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, അത് നമ്മൾ വിട്ടുപോയി.
വിട്ടുപോയി.
അതെ,
കാരണം എന്താ വെച്ചാൽ
കുട്ടികൾക്ക് വരാല്ലേ?
കുട്ടികൾക്ക് ഒന്ന് കളിക്കാൻ
play area
ആ.
പറ്റുന്ന പ്ലേ ഏരിയ ഉണ്ട്.
ആഹാ.
അതെ,
സ്പോർട്സ് വില്ലേജ് ഉണ്ട്.
സ്പോർട്സ്, അതെ, അങ്ങനെ
അല്ല, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും കഴിക്കാത്ത വേണമെങ്കിൽ കഴിക്കാം, മറ്റേ ഐസ് അങ്ങനത്തെ ഇതൊക്കെ.
അതെ,
ഐസ്, കോലൈസ്.
അല്ല, ഇവിടുത്തെ
എല്ലാം ഉണ്ട്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ കേരളോത്സവം നടത്തിയിട്ട് ഈ കോലൈസ് ഉണ്ടായിരുന്നു.
കുട്ടികൾക്ക് അതൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലേ?
ഒരു ഫസ്റ്റത്തെ ഒരു മണിക്കൂർ കൊണ്ട് മുഴുവൻ വിറ്റുപോയി.
തീർന്നു പോയോ?
ഫുള്ള് പോയി.
ഇനിയിപ്പോ കുറച്ച് അഡീഷണൽ മേടിച്ചു വെച്ചോ.
അത് കുട്ടികൾ വാങ്ങിയതല്ല കേട്ടോ, അല്ല കുട്ടികൾ വാങ്ങിയതല്ല, വലിയ ആൾക്കാർക്കാണ്
ആ.
വലിയ ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതിന്റെ നൊസ്റ്റാൾജിയ ശരിക്കുള്ളത്.
ആ, അത് ശരിയാണ്.
ഐസ് നമുക്ക് ഈ പൂരപ്പറമ്പിലൂടെ സ്റ്റിക്ക് ഐസ് കൊണ്ട് നടക്കുന്ന വേറെ ഫീലാണല്ലോ.
അതെ.
അതാണ് അതിന് അതേമാതിരി കടല, പൊതിഞ്ഞ കടല ഇവിടെ കിട്ടാൻ പണിയാ, നമുക്ക് പാക്കറ്റ് കടല കിട്ടും.
ആ.
അപ്പോൾ ഈ ചിൽഡ്രൻസ് പാർക്കൊക്കെ അതെ.
കുമ്പിൾ കുത്തിയിട്ടുള്ള സാധനം ഇതിൽ എടുത്ത് കയ്യിലെടുത്ത് നടക്കുന്ന സംഭവം.
ഉം ഹും ഹും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞങ്ങളുടെ ഭക്ഷണശാലകൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ്.
ആ
അതിനകത്ത് നാടൻ ഭക്ഷണങ്ങൾ, നമുക്ക് നാടിന് മിസ് ചെയ്യുന്ന ഒരുപാട് ഭക്ഷണങ്ങളുണ്ടാവും.
ആ കപ്പയൊക്കെ കിട്ടുമോ?
അതൊക്കെ ഞങ്ങളവിടെ കപ്പയും കിട്ടും,
കപ്പി ബീഫും
കപ്പ ML
പാൽക്കപ്പ കിട്ടും, എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ടാവും.
ഓക്കെ, അതെല്ലാം ഫ്രഷ് ആയിട്ട് തന്നെയാണ്
അതെ അതെ അതെ.
ഫ്രഷായിട്ട്
അതെ നിങ്ങളിലേക്ക്
ഫ്രഷായിട്ട് സാധനം.
നിങ്ങൾ മുമ്പിൽ
എത്തുന്നത്.
ഫ്രഷ്
വെച്ച് തന്നെ ഉണ്ടാക്കിയിട്ടാണ് തരുന്നത്.
ഓ, അടിപൊളി.
കപ്പയ്ക്ക് നമ്മൾ ഇവരോട് പറഞ്ഞു, നമ്മളെന്നാ എല്ലാവരും ചെയ്യുന്ന പോലെ ഫ്രോസൺ ചോദിച്ചപ്പോൾ പറ്റില്ല. അവർ നമ്മുടെ മെമ്പർമാർ അത് വളരെ ഫ്രഷായി അവരെന്നെ ഫ്രഷ് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നതാണ്.
ആ ഓക്കെ,
അപ്പോൾ എല്ലാം ഫ്രഷ്ലിയാണ് കൊടുക്കുള്ളൂ. പിന്നെ ഏറ്റവും മിനിമലായിട്ടുള്ള ഒരു
അതെ
ചാർജസ്
ചാർജസിൽ.
ചാർജിലാണ് അല്ലേ? ഓക്കെ, എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഇച്ചിരി കുറേശ്ശെ കുറേശ്ശെ സേവ് ചെയ്യുന്നവരല്ലേ നമ്മളെല്ലാവരും
അതെ,
അതെ അതെ അതെ.
പ്രവാസികൾ.
നമ്മൾ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് നേരത്തെ നമ്മൾ സ്റ്റാർട്ടിങ് പറഞ്ഞു, ഇതൊരു മോണിറ്ററി പിന്നെ ബെനിഫിറ്റഡ് ഈവൻ്റ് അല്ല, സോഷ്യൽ കമ്മിറ്റഡ് ഈവൻ്റ് ആണ്.
അതെ. ആ Okay.
A to Z.
അപ്പം എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് ഒന്നോടൊന്ന് പറഞ്ഞ ആളുകൾക്ക്.
ഇത് മെട്രോയിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ വളരെ എളുപ്പമാണ്. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുക, ഹൈപ്പർ ലുലു മാർക്കറ്റിൻ്റെ, ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് അമിറ്റി സ്കൂളുള്ളത്. അമിറ്റി സ്കൂളിലെ ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തായാലും പൂരം ഭയങ്കരമായിട്ട് മിസ് ഉണ്ട്.
ഓക്കെ. പാർക്കിംഗ് സൗകര്യമുണ്ട് ഇഷ്ടംപോലെ. പാർക്കിംഗ്, ഫ്രീ പാർക്കിംഗ് ആണ്.
Parking ഉണ്ട്
ഇഷ്ടംപോലെ ഫ്രീ പാർക്കിംഗ് സൗകര്യമുള്ള സ്ഥലമാണ്.
അടിപൊളി. ഇവിടെ കിട്ടാത്ത ഒരു കാര്യമാണ് കേട്ടോ ഫ്രീ പാർക്കിംഗ്, ഏറ്റവും
ആണ്.
അല്ല, എന്തായാലും ഈ അവധിയുടെ ഭാഗമായിട്ട് ഫ്രീ പാർക്കിംഗ് ആണെന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഫ്രീ പാർക്കിംഗ് ആണെന്ന് പറഞ്ഞത്.
ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആഹാ,
അല്ല, ഇഷ്ടംപോലെ പാർക്കിംഗ് സ്പേസ് ഇഷ്ടംപോലെ ഉണ്ട്.
അത് ഇവിടുത്തെ ഗവൺമെന്റ് തരുന്നൊരു ആനുകൂല്യമാണ് കേട്ടോ.
ആഹാ വലിയൊരു ആനുകൂല്യമാണ്.
അതെ, ഗവൺമെന്റ് തരുന്ന ആനുകൂല്യമാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും പൂരം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന മലയാളികൾക്ക്
ഓക്കെ.
കേരളോത്സവം.
കേരളോത്സവം ഒരു ഗംഭീര അനുഭവം ആവട്ടെ.
അതെ അതെ
അതേപോലെ തന്നെ എല്ലാവിധ ആശംസകളും നിന്ന് എല്ലാ വർഷവും ഇതിലും ഗംഭീരമായിട്ട് ഇതും ഗംഭീരമാകട്ടെ എന്ന് എല്ലാവിധ ആശംസകളും.
അതെ അതെ. എല്ലാവരും വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാവരും വരട്ടെ.
റേഡിയോ കേരളത്തിന്റെ പ്രേക്ഷകരെ ഞങ്ങൾ എല്ലാവരെയും
4 മണിക്കേ തരണം, എത്തണം.
അതെ, 4 മണിക്ക് എത്തണം.
എനിക്ക്
4 മണിക്കാണ് ഇത് മെഗാ തിരുവാതിര തുടങ്ങുക. അപ്പൊ ആ ഇത് മുതൽ എല്ലാവരും ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
ആ ഓക്കെ, അപ്പൊ നാട് മിസ് ചെയ്യുന്നവർക്ക് ഇത് നല്ലൊരു അനുഭവമാവും. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിക്കാം, എല്ലാം അവിടെ ഉണ്ട് അല്ലേ?
എല്ലാം അവിടെ ഉണ്ട്.
എല്ലാം
അപ്പൊ ഇത് DRKയിലാണ് നിങ്ങൾ വന്നു വിട്ടിട്ടുള്ളത്. എന്നോട് പാട്ട് ചോദിക്കണം, അല്ല പാട്ട് പറയണം. പാട്ട് പറഞ്ഞാൽ ഞാൻ പാട്ട് വെച്ചുതരും.
നമുക്ക് സിത്താരയുടെ ഏതെങ്കിലും ഒരു നല്ല പാട്ട് പാടി, നമ്മുടെ രണ്ടാം ദിവസത്തെ ഏറ്റവും വലിയ.
അതെ, സിതാര.
എന്തായാലും സിത്താര കൃഷ്ണകുമാർ എത്തുന്നുണ്ടല്ലോ.
അതെ അതെ, വരുന്നുണ്ടല്ലേ.
അതെ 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 അതെ.
ആ
സിതാര ഒരു ഭയങ്കര വൈബ്രന്റ് സിംഗർ ആണല്ലോ.
അതെ, ഒരു വെറൈറ്റി ഒരു വോയിസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും വോയിസ് ആണ്.
ആ
സിതാര നമ്മുടെ പ്ലാറ്റ്ഫോമിൽ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്.
ആ
കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സിംഗർ ഹരിദയാലുണ്ട്. അപ്പോൾ രണ്ട്, അതെ, സച്ചിൻ വാര്യർ. അപ്പോൾ നമ്മളെല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു മ്യൂസിക്കൽ ട്രീറ്റ് 2 ദിവസമായിട്ട്.
അടിപൊളി.
ഏതാ പാട്ട്? നൗഫൽ
നമ്മൾ
എന്നെ പാട്ട് പറ, പാട്ട് പറയണം.
പറയും.
ചായപ്പാട്ടിൻ്റെ ആയിക്കോട്ടെ സിത്താരയുടെ, അല്ലേ?
ചായപ്പാട്ട് എല്ലാവരും ഓക്കെ ആണോ?
ഓക്കെ.
അതെ
നാലുപേരുടെ
അല്ലേ?
അതെ അതെ അതെ
തിരുവാതിരത്തിൽ ചായപ്പാട്ട്.
അത് ശരി,
ചായപ്പാട്ട് എനിക്ക് തോന്നുന്നു ഒരു ആൽബം സോങ് ആണ് അല്ലേ?
അതെ അതെ.
ആൽബം സോങ് ആണ്. അതെ അതെ അതെ.
അതെ, എന്നോട് പലരും ആക്ച്വലി ഈ പാട്ടൊന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ചായപ്പാട്ട്.
ആ,
ഓക്കെ, കിട്ടി, സംഭവം കിട്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും ചായപ്പാട്ടാണ് ചോദിച്ചത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് എന്തായാലും സിത്താര കൃഷ്ണകുമാറിൻ്റെ ചായപ്പാട്ട് നമുക്ക് കേൾക്കാം. ആൻഡ് ഓക്കെ അല്ലേ ആ പാട്ട്? ഓക്കെ അല്ലേ?
പിന്നെ
പിന്നെ
അപ്പോൾ എന്തായാലും ലാൻഡ് ഫോണാണ് ഞങ്ങളുടെ വിഷയം. ലാൻഡ് ഫോൺ മെമ്മറീസ് എന്തെങ്കിലും ഉണ്ടോ? പഴയകാല ലാൻഡ് ഫോൺ മെമ്മറീസ്?
പിന്നെ അല്ലേ, ഞങ്ങളുടെ നാട്ടിൽ ഉപ്പ ഗൾഫിലായിരുന്നു.
ആ
അപ്പോൾ ഈ ലാൻഡ് ഫോണൊക്കെ വീട്ടിൽ വിളിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10-40 വീട് അപ്പുറത്ത് പോയിട്ടാണ് ഇപ്പൊ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ടാണ് നമ്മൾ പിന്നെ ഫോണിന് വെയിറ്റ് ചെയ്ത് കാത്തു നിൽക്കുക.
ആ ആ,
അന്ന് നാട്ടിൽ എപ്പോഴെങ്കിലും ഒരു ഫോണൊക്കെ ഉണ്ടാവുക, മൊബൈലില്ല.
മൊബൈൽ ഇല്ലല്ലോ എല്ലാവരുടെയും കയ്യിലല്ലേ?
അപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രവാസത്തിലുള്ള വെള്ളിയാഴ്ചയാണ് എല്ലാവരും അന്ന് വിളിക്കുന്ന ദിവസം.
ആ.
അപ്പോൾ ഇങ്ങനെ ക്യൂ നിൽക്കും ആ വീട്ടിൽ പോയിട്ട്.
ഉം.
ഞങ്ങൾ വാപ്പുക്ക എന്ന് പറയുന്ന ഒരുവിടെ വീട്ടിലായിരുന്നു, അവരുടെ വീട്ടിൽ മാത്രം ലാൻഡ് ലൈൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഓക്കെ.
ഇന്നിപ്പോൾ നമ്മുടെ ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനിയനെ മേലേക്ക് വിളിക്കുന്നത് മൊബൈലിലാണ്, വീടിൻ്റെ അപ്പുറത്തെ റൂമിലോട്ട് വിളിക്കുന്നത് മൊബൈലിലോട്ടാണ്.
അതെ, വീഡിയോ കോളും കാര്യങ്ങളൊക്കെയാണ്.
അപ്പം അത് വല്ലാത്ത അതുണ്ടാക്കിയിരുന്ന നാടിനകത്തുണ്ടാക്കിയിരുന്ന ബന്ധങ്ങൾ, വീടുകൾ പരസ്പരം ഒരു വീട്ടിൽ ലാൻഡ് ഫോൺ എല്ലാവരും സഹായിക്കാനും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നൊരു, അതിനൊക്കെ നമ്മൾ കുറേ മാറി ഒരു സെൽഫിഷായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഒരോളം. ഉം. സഹായിക്കുക. ആ. ഉം. ഇപ്പൊ മാറി നിന്ന് മൊബൈലിൽ സംസാരിക്കുകയാണ്
അതെ അതെ
മറ്റു പ്രത്യേകത വെച്ചാൽ ലാൻഡ് ഫോൺ വെച്ചാൽ അയാൾ അവിടെ തന്നെ ഉണ്ടെന്ന് ഉറപ്പ്.
എല്ലാരും. അതെ, വീട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ പറ്റും, കള്ളം പറയാൻ പറ്റൂല.
അതെ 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 അതെ. ഇപ്പൊ പ്രദീപേട്ട അവിടുന്ന് ഇറങ്ങുമ്പോ നമ്മളോട് പറഞ്ഞത് ഞാൻ കറാമ എത്തിയെന്ന്.
ഓക്കെ,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള തരികടകളൊന്നും ഇതല്ലേ
സത്യം വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അത് ഏതൊരു സിനിമയ്ക്ക് അതെ, ഞാൻ അരമണിക്കൂർ മുന്നേ ഇറങ്ങി,
മുമ്പേ ഇറങ്ങി.
ഇറങ്ങിയ.
വേണമെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങാം.
ഒരു മണിക്കൂർ
അപ്പൊ നമ്മളോട് പറഞ്ഞു 10 മണിക്ക് ഞാൻ ഇറങ്ങി, 9:30 അവിടുന്ന് ഇറങ്ങിയെന്നാ.
അതിപ്പം പറയാം.
പക്ഷെ അതൊന്നും നടക്കില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും എന്നോട് ചോദിച്ച പാട്ട് സിത്താര
ഇവരുടെ ഓർമ്മകൾ പറഞ്ഞ.
ഇല്ല, ഒന്നും ഓർമ്മയില്ല.
ഒന്നും ഓർമ്മയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും സിത്താര കൃഷ്ണകുമാറിന്റെ പാട്ടാണ് എന്നോട് ചോദിച്ചത്, ചായപ്പാട്ട്. അപ്പൊ അതെന്തായാലും നമുക്ക് കേൾക്കാം. ആൻഡ് ഓൾസോ വളരെ രസകരമായിട്ടുള്ള ലാൻഡ് ഫോണിനെ കുറിച്ചിട്ട് സംസാരിച്ചു. കേരളോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു കേട്ടോ. All the
Okay,
Thank you, thank
best.
thank you.
you, thank you.
Okay, so this is DRK. DRK നിങ്ങളുടെ സ്വന്തം ആശയാണ്. സ്റ്റേറ്റ്.